മിശിഹായ്ക്ക് സ്തുതി ഉണ്ടാകട്ടെ. പ്രിയ കൂട്ടുകാരെ, 2019 നാം ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്, ദൈവം തമ്പുരാൻ ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ? ദൈവം നമ്മോട് ചോദിച്ച ചോദ്യങ്ങളിലെ ഒന്നാണ് നാം ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ചിന്തകൾ. തിന്നരുത് എന്ന് പറഞ്ഞ പഴം നീ തിന്നുവോ? ദൈവം അരുത് എന്ന് പറഞ്ഞ കാര്യങ്ങളാണ് നാം ഇന്ന് ചിന്തിക്കുക. ഇതിലെ ഒരു അരുതാണ് കൊല്ലരുത് എന്ന അഞ്ചാം പ്രമാണം. കൊല്ലരുത് എന്ന് പറയുമ്പോൾ ശാരീരികമായൊരു വ്യക്തിയെ കൊല്ലുന്നതും അത് കൊലപാതകമാണ്. വാക്കുകൊണ്ട് ഒരു വ്യക്തിയുടെ ജീവിതം തകർക്കുന്നത് കൊലപാതകമാണ്. പ്രിയ സഹോദരങ്ങളെ, ഉദരത്തിൽ കിടക്കുന്ന കുഞ്ഞിനെ എബോർഷൻ ചെയ്ത് ഇല്ലാതാക്കുന്നത് ഏറ്റവും വലിയ മാരകമായ പാപമാണ്. നമുക്കൊന്ന് ചിന്തിക്കാം, നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെയുള്ള പാപങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ കർത്താവിനോട് മാപ്പപേക്ഷിക്കാം. ഈ അടുത്തയിടെ ഞാനൊരു കുടുംബത്തെ കണ്ടുമുട്ടിയതാണ്. അവിടുത്തെ കുടുംബനാഥയ്ക്ക് രണ്ട് കുട്ടികളാണുള്ളത്. ഇവർ രണ്ടും ഡെഫ് ആൻഡ് ഡം, സംസാരിക്കുവാനും കേൾവിശക്തിയുമില്ലാത്ത മക്കൾ. ഇവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ നമുക്ക് കിട്ടിയ വെളിപ്പെടുത്തൽ ഇങ്ങനെയാണ്: ഈ കുട്ടി സംസാരശേഷി ഇല്ലാത്തവനാണ്, പൊട്ടനാണ് എന്ന് ഇവർ ചർച്ച ചെയ്യുന്നതാണ് നമുക്ക് പ്രാർത്ഥിക്കുമ്പോൾ വെളിപ്പെട്ട് കിട്ടിയത്. ഞാൻ അവരോട് ചോദിച്ചു, ആരെയെങ്കിലും ഏതെങ്കിലും കുഞ്ഞുങ്ങളെ ഇതുപോലെ ആണ് എന്ന് വിധിച്ചിട്ടുണ്ടോ? അപ്പോഴാണ് അവർ ഓർത്തെടുക്കുന്നത്, വർഷങ്ങൾക്ക് മുൻപ് അവരുടെ അയൽവാസിയായിട്ടുള്ള ഒരു കുഞ്ഞ്, അയൽവക്കത്ത് ഉണ്ടായ ഒരു കുഞ്ഞ്, ഈ കുഞ്ഞിനെ പ്രതി ഇവർ വിധി നടത്തിയിരുന്നു, ഈ കുഞ്ഞ് സംസാരശേഷി ഇല്ലാത്തവനാണ് എന്ന്. പക്ഷേ ആ കുഞ്ഞ് യഥാർത്ഥത്തിൽ സംസാരശേഷി ഇല്ലാത്തവനല്ലായിരുന്നു. ആ കുട്ടി ശരിക്ക് സംസാരിക്കുന്നവൻ തന്നെയായിരുന്നു. അതിനുശേഷം വർഷങ്ങൾ കഴിഞ്ഞു. ഈ വിധിച്ച സമൂഹത്തിലെ ഒരു പെൺകുട്ടിയുടെ വിവാഹം കഴിഞ്ഞു. ഈ പെൺകുട്ടിക്ക് ഉണ്ടായ രണ്ട് മക്കളും സംസാരശേഷിയില്ലാത്തവരാണ്. പ്രിയ കൂട്ടുകാരെ, നാം ഇത് ചിന്തിക്കുമ്പോൾ മനസ്സിലാക്കുക, എല്ലാവർക്കും ഇതുപോലെയാണ് സംഭവിക്കുക എന്നല്ല. എങ്കിലും നാം എന്താണോ വാക്കുകൊണ്ട് കൊടുത്തിരിക്കുന്നത് അത് തന്നെ വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ ജീവിതത്തിലും തിരിഞ്ഞു വരുന്നത് എൻ്റെ ജീവിതത്തിലെ പല അനുഭവങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്. നാം പറഞ്ഞ അതേ വാക്കുകൾ തന്നെ. ഒരിക്കൽ എൻ്റെ അമ്മയുമായുള്ള ശുദ്ധീകരണാനുഭവം ഞാൻ പങ്കുവെച്ചപ്പോൾ ഞാനത് പങ്കുവെച്ചിട്ടുള്ളതാണ്. ഞാൻ പറഞ്ഞ അതേ വാക്കുകൾ നമുക്ക് തിരിച്ചു വരും. അതുപോലെ തന്നെയാണ് വാക്കുകൊണ്ട് മറ്റുള്ളവരെ അപവാദം പറയുന്നതും അവരുടെ ജീവിതം തകർക്കുന്നതും. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെയൊന്നും ഉണ്ടാകാതിരിക്കാൻ ഈ പുതുവർഷത്തിൽ നമ്മുടെ ജീവിതം വളരെ ജാഗരൂകമായി കൊണ്ടുപോകാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ.